ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും KRL ടിപ്സിലേക്ക് സ്വാഗതം. ചൊവ്വാഴ്ചത്തെ സ്ത്രീ ശക്തി ടിക്കറ്റിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് നോക്കുന്നത്. SS 455, 18-02-2025 ശ്രീശക്തിയുടെ ഗസ്സിംഗ് നമ്പറാണ് താഴെ നോക്കുന്നത്. 00 21 01 40 01 67 02 83 05 31 08 72 0 1 10 45 13 50 14 31 16 23 18 88 19 81 23 32 25 40 27 11 28 46. ശ്രീശക്തിയുടെ ഗസ്സിംഗ് നമ്പറാണ് സെർച്ച് ചെയ്യുന്നത്. 18-02-2025 30 88 33 43 35 53 37 00 38 16 39 76 40 12 41 74 45 54 46 88 49 90 50 17 53 83 55 81 59 74 60 28 64 16, 65 19, 66 47, 69 10, 69 01, 70 01, 72 91, 75 81. ഈ നമ്പരൊക്കെ തിരിഞ്ഞു വരാനും സാധ്യതയുണ്ട്. 13 50, 50 13 ആവാനും 50 31 ആവാനും 35 01 ആവാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ ഒരു നമ്പർ തൊട്ടപ്പുറത്തത് എടുക്കാനും ശ്രമിക്കുക. 78 63, 79 40, 81 46, 83 58, 85 76, 89 89 91, 90 00, 93 88, 95 70, 96 18, 97 11, 98 29, 99 00. എല്ലാവർക്കും K R L ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് ശ്രീശക്തിയുടെ ഗസ്സിംഗ് നമ്പറാണ് നമ്മൾ നോക്കുന്നത്. കഴിഞ്ഞ വട്ടം പറഞ്ഞതുപോലെ 77-ന്റെ ബ്ലോക്കിന് എല്ലാ വട്ടവും പ്രൈസ് കിട്ടുന്നുണ്ട്, പ്രൈസ് അടിക്കുന്നതാണ്. 7-ന്റെ ബ്ലോക്കിൽ ചാൻസ് ഉള്ളതാണ്. പിന്നെ 33-ന്റെ ബ്ലോക്കിലും പ്രൈസുണ്ട്, പ്രൈസ് വീഴുന്ന ബ്ലോക്കാണ്. എല്ലാവർക്കും ഒരിക്കൽ.